ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, അപ്പം ഇന്നലെ ശരണ്യ ഒരു അടിപൊളി വീഡിയോ ചെയ്തില്ല ഞാൻ. കാരണം ശരണ്യ സാരി ഉടുക്കുന്ന ഒരു വീഡിയോ ആരെങ്കിലും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ കാരണം ഞങ്ങൾക്ക് അതുപോലെ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോയാണത് അല്ലേ?
ഉണ്ടെങ്കിൽ കാണണം ആണ്.
കാരണം വേറൊന്നുമല്ല, വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും സാരി ഉടുത്തിട്ടില്ല. അങ്ങനെ ഒരു സാരി ഉടുക്കുന്ന വീഡിയോയാണ് ചെയ്തത്. എന്താണ് ശരണ്യ എന്തൊരു ആലോചനയിലാണല്ലോ, വണ്ടി പോയ സൗണ്ട് കാരണം കേൾക്കുകയില്ല എന്നാണ് ശരണ്യ പറയുന്നത്.
ഒക്കെ കളയാമെന്നാണ്.
അതാണ് കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഡൗട്ട് വരരുത്
ഞങ്ങളുടെ തൊട്ട് മതിൽ ഇവിടെയാണെങ്കിൽ വഴി ഇവിടെ
അതെ അതെ, റോഡ് പറ്റിയായോണ്ട് വണ്ടിയൊക്കെ പോണ സൗണ്ട് കേൾക്കുന്നത് അതാണ്. കൂട്ടുകാരെ, ഇന്ന് ശരണ്യ വന്നിരിക്കണം വേറൊന്നുമല്ല, ഈ കഴിഞ്ഞ ഞായറാഴ്ച നമ്മളൊരു വീഡിയോ ചെയ്ത് തിങ്കളാഴ്ച അപ്ലോഡ് ചെയ്തായിരുന്നു.
ബീഫ് കൂട്ടി ഇട്ടായിരുന്നു.
പക്ഷേ ആ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ രണ്ടോ മൂന്നോ സെക്കൻഡ് കഴിയുമ്പോൾ വീഡിയോ വീഡിയോ തീർന്നു പോകുന്നു.
അതെ, എന്തുവാ ഞാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണ മാത്രമേ ഉള്ളൂ.
അപ്പം അങ്ങനെ ഒരു എഡിറ്റിങ്ങിലൊരു മിസ്റ്റേക്ക് സംഭവിച്ച കാരണം ഇന്ന് ശരണ്യ ബീഫ് ഫ്രൈ ചെയ്യാണ്. എന്തോ എന്താണെന്ന് ശരണ്യക്ക് തന്നെ അറിയാം.
എന്തായാലും
ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് കൊണ്ടുള്ള എന്തോ ഒരു ഐറ്റമാണ് ചെയ്യാൻ പോണത്.
ബീഫ് കൊണ്ട് രണ്ടായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ എന്തോ ആ അപ്പം കൂട്ടുകാരെ, കാരണം തുറന്നു പറഞ്ഞ, കാരണം എന്താണ് ചെയ്യണമെന്ന് ശരണ്യക്ക് അറിയാവുള്ളൂ. എന്നിട്ട് നേരത്തെ പറഞ്ഞ് ഫ്രൈ ചെയ്യാന്ന്, പിന്നെ പറഞ്ഞ് കറി വെക്കാന്ന്. ഇപ്പം എന്താണെന്ന്
അത് അടുക്കള ചെല്ലുമ്പോ അമ്മയും കൂടെ ആലോചിച്ചിട്ട് എന്ത് വേണേലും ചെയ്യാം.
ചെയ്യും. പിന്നെ അന്ന് ചെയ്ത ഒരു തോരൻ അത് എനിക്ക് മസ്റ്റാണ്. അത് ശരണ്യ ചെയ്ത് തരാന്ന്.
പക്ഷെ അതിനൊരു കുഴപ്പമുണ്ട്,
ആ
വൺപയറില്ല.
വൻപയറില്ലാതെ തോരൻ വെച്ചാൽ മതി.
അല്ല, എനിക്ക് കുഴപ്പമില്ല. അന്ന് വൺപയറുണ്ടായിരുന്നു, ഇന്ന് വൺപയറില്ല.
ആ വൻപയറില്ലാതെ തോരൻ വെക്കട്ടെ അല്ലേ, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഓണം പോലെ.
അപ്പോൾ കൂട്ടുകാരെ, ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ഒന്നും വെറുപ്പിക്കുന്നില്ല.
അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്കും സുഖം.
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കുക.
ഞങ്ങളെ കൂട്ടാക്കണം.
അതുപോലെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വീട്ടിലേക്ക് പോവാം.
ഓക്കെ ശരണ്യ, ഇതാ മറ്റേ ഇതുകൊണ്ട് അരിയാൻ മേല ഞാൻ നമ്മുടെ ഒരക്കണ.
ഓക്കെ. എന്തോ ഇതാ
ആ അതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ മേല. ആ
എൻ്റെ കൂട്ടുകാരെ, വലുത് മേടിച്ചപ്പോൾ ചെറുണ്ടാൻ പറ്റത്തിനും പറഞ്ഞ് ഞാൻ ചെറുത് മേടിപ്പിച്ചു.
ആ ആ ചെറുത് ആ
എൻ്റെ ദൈവം അത് വരച്ച് വന്നപ്പോൾ എന്ത് ചെയ്തേ, ഇതുപോലെ വെള്ളം പോലെ കിടക്കും.
ആ വെള്ളം പോലെ തന്നെ ഇരിക്കണം. ആ
ആ അപ്പം എനിക്ക് അതിഷ്ടമല്ല.
ആ
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പെയ്യെ ഇരുന്ന് കൈ ഇരുന്ന് കാഴ്ചയെല്ലാം കണ്ട് ഇരുന്ന് കൊത്തിക്കോളാം.
ആ കൈ സൂക്ഷിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ കയ്യേട്ടും ഇടയ്ക്ക് ശ്രദ്ധിച്ചേക്കണം.
കയ്യത്തൊന്നുമില്ല, കൊള്ളത്തൊന്നുമില്ല.
ഇനി ഇത് തോരൻ വെക്കുക, എന്നിട്ട് ഇറച്ചിക്കറിയുടെ പുറകെ.
ഈ തോരൻ വെക്കുക, ഇറച്ചിക്കറി, കറി, മോര് കാച്ചി, അല്ല ഇറച്ചി റോസ്റ്റ് ഇറച്ചിക്കറിയെ ആ ആ അതും ചെമ്മീൻ ചമ്മന്തിയും മോര് കാച്ചിയതും കാബേജ് കാരറ്റ് തോരനും, അത്ര ഐറ്റം ഉണ്ട്.
ഇറച്ചിക്കറിയാണോ? ആ, ഫ്രൈ, ബീഫ് ഫ്രൈ. ആ ആ ആ അത്ര ഐറ്റം ഉണ്ട് ഇന്ന്.
അപ്പൊ ഞാനിത് അരിഞ്ഞ് തീരട്ടെ.
ആ ശരി ശരി.
കൂട്ടുകാരെ, എന്നോട് ഇത് മേടിച്ചത് തന്നെ ഇരുന്ന് അരിയുന്ന കണ്ടോ? നമ്മുടെ കൂട്ടുകാരൻ വല്ലതും പറയാനുണ്ടോ?
ഞാൻ ഹരിയണ തിരക്കിലായി കൂട്ടുകാരെ. ശരണ്യ പറയണ പോലെ അല്ല കേട്ടാ കൂട്ടുകാരെ. ഇത് കണ്ടാ, അതെ ഇത് കണ്ടാ, അതെ നല്ല പഞ്ഞിപ്പായിട്ട് കിട്ടി കണ്ടാ. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കണ്ടാ, നല്ല പഞ്ഞിപ്പായിട്ട് കിട്ടണുണ്ട്.
പക്ഷെ ഞാൻ അരിഞ്ഞ കണ്ടോ?
ആ, അത് ശരണ്യ പറഞ്ഞാൽ കട്ടിയാണ്, ഇതാകുമ്പോൾ നൈസായിട്ട് കിട്ടും.
ഓക്കെ.
അപ്പം നമുക്കിങ്ങനെ തന്നെ അരിഞ്ഞെടുക്കാം കേട്ടാ.
ആ
ശരണ്യേ,
എന്തോ
നമ്മുടെ തോരനൊക്കെ കൊത്തിയാന്ന് ചോദിക്കുന്നില്ല, ഞാൻ തന്നെയാണ് കൊത്തി തന്നത് അല്ലേ
അത് നിങ്ങൾക്ക് അറിയാനുള്ളത്.
എൻ്റെ കൂട്ടുകാരെ. ഈ തോരൻ കൊത്തിയത് റീൽസ് ചെയ്തു കൂട്ടുകാരെ, അത് ഞങ്ങൾ മറക്കില്ല.
പിന്നെ കൂട്ടുകാരെ ഇപ്പൊ ഒരു ചെയ്തിട്ട്
ഞങ്ങൾ തോരൻ കൊത്തിക്കൊണ്ടൊരു റീൽസ് അങ്ങോട്ട് ചെയ്ത്
അപ്പൊ എല്ലാരും പോയി കണ്ടു നോക്കണേ.
ആ റീൽസ് കാണണം. അതുപോലെ നമ്മൾ ഈ ചിരിച്ച് കളിച്ച് നിന്ന കാരണം നമ്മുടെ ഇറച്ചിക്കറി ഇന്ന് മൂന്ന് മണിയായാലും നമ്മൾ കഴിക്കത്തില്ല.
ഞാനും വേഗത്തില്ല. ഇപ്പൊ നമ്മൾ തോരൻ അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി കടുക് വറുത്തൊന്നും ഇടാം.
അതെ, അതിൻ്റെ ഇടയ്ക്ക് ഈ പാട്ടിൻ്റെ പുറകെയൊക്കെ പോയ കൊണ്ടാണ് കൂട്ടുകാരെ അതേ മോര് കാച്ചിയല്ലേ, മോര് കാച്ചി വെച്ച് കൂട്ടുകാരെ കാണിക്കാൻ പറ്റിയില്ല.
കൂട്ട് ഒരു
കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ആദിത്യൻ ഇതിൻ്റെ ഇടയ്ക്ക് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി അല്ലേ.
അതെ.
അതെ കണ്ട നമ്മുടെ ആദിത്യൻ ദേ കണ്ട, അതെ അമ്മയായിട്ടൊക്കെ അതെ കണ്ട രണ്ടുപേരും കൂടി ഓഹോ അല്ലേ കണ്ണപ്പാ കണ്ട അതെ മാംഗോ ഫ്രൂട്ടി കുടിക്കുകയാണ്, ഫ്രിഡ്ജിൽ നിന്നെടുത്ത് മാംഗോ കുടിച്ചോണ്ടിരിക്കുക.
എന്തോ
അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചേച്ചെന്ത് അച്ചാമ്മയുടെ തോളെ കൈയിട്ട്.
അതെ, ഇന്നലെ വന്നില്ലാഞ്ഞ്, ഇന്നലെ മിനിഞ്ഞാന്നും ഇങ്ങോട്ട് വന്നില്ലാഞ്ഞല്ലേ.
അതെ, അതിൻ്റെ സന്തോഷമാണ്. അച്ചാമ്മ മേലാട്ട് നോക്കിയാണ് മകൾ മകനോട് സംസാരിക്കുന്നത്.
ആ നല്ല പൊക്കം വെച്ച്
പൊക്കം വെച്ച് ഷർട്ട് ചെറുതായി.
അതെ,
ഷർട്ട് ചെറുതായി പോയെന്ന്.
ആഹാ, അതിനെന്താ നമുക്കിനി അടുത്ത ഒരു ഷർട്ട് ഇച്ചിരി ഇറക്കം. അതെങ്ങനെയാണ് ഷർട്ട് മേടിച്ച് കഴിഞ്ഞാൽ ഇറക്കം വെട്ടി കുറച്ച് കളയും, പിന്നെ എങ്ങനെയാണ്?
പൊക്കം വെക്കുമെന്നും പറഞ്ഞ് ഷർട്ടിന് മുട്ട് വരെ ഇട്ട് നടക്കാൻ പറ്റും.
മുട്ട് വരെ അല്ല, കണ്ണപ്പൻ അങ്ങനെയാണ്, തീരെ കുറച്ച് കളയും ഷർട്ട്.
അതെന്ത്?
അപ്പൊ കൂട്ടുകാരെ, ഞാൻ
അതെന്നാ അതെന്നെ ഒന്ന് വെളുത്തിരിക്കണ ഒരെണ്ണം റോ മറ്റേ വേറെ കളർ, ഇതെന്താണ് സംഭവം?
സംഭവം എനിക്ക് പറഞ്ഞില്ല, എന്തൊരു മാജിക്കാ.
ഉള്ളിയുടെ കളർ അങ്ങനെയൊക്കെയല്ലേ?
ഞാൻ മാജിക്കാണ് ആക്കിയില്ല.
ആണല്ലേ. അപ്പൊ കൂട്ടുകാരെ നമുക്ക് ഇനി അടുത്ത ഇറച്ചിക്കറിയുടെ വീഡിയോയിലേക്ക് തന്നെ പോവാം അല്ലേ?
അല്ല, നമ്മൾ തോരനും മോരും കടുക് വറുക്കുന്ന വീഡിയോയിലേക്ക് പോവാം.
ആ എന്നാ ശരി ശരി. ശരണ്യേ,
എന്തോ
പേടിച്ചു പോയാ? എന്നടിക്കാണ് ഞാനേ അവിടെ നമ്മുടെ ആദിത്യനെ പറഞ്ഞു വിടാനായിട്ടുള്ള.
അതെനിക്ക് തോന്നി.
ആഹാ, കടുക് വറുത്തല്ലേ ഞാൻ പോയ നേരത്ത്?
ആ കടുക് വറുത്തു.
ആ ആ ആ തോരൻ വെച്ചാൽ മതി അല്ലേ?
ഇനി നമുക്ക് തോരൻ വെക്കാം. ആ
തോരത്തിനുള്ളതൊക്കെ എല്ലാം എടുത്തു വെച്ചിരിക്കണല്ലോ.
എല്ലാം വിളിച്ചു വെച്ച്
കണ്ട അതേ കൂട്ടുകാരെ, ഇതേ കണ്ട അതേ ഇങ്ങനെയൊക്കെ എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഇറച്ചിക്കറിക്കുള്ളതാണല്ലേ?
അതാ ചെറുക്കിയുള്ള.
ആ, അപ്പം ഇനി എന്നാണ്?
ഇനി നമ്മുടെ കാബേജ് തോരൻ.
ക്യാബേജ് തോരൻ. ഏ ക്യാബേജ് തോരനാ?
ആ കാബേജ് അല്ല, ക്യാരറ്റ് തോരൻ.
ആ ശരണ്യ,
എന്തോ
ഇനി ഇത് കടുക് പൊട്ടിക്കാനാണ്.
ഇനി കടുക് പൊട്ടിക്കണ. ഇനി കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മുടെ ഇറച്ചി അരിയാൻ നമ്മുടെ അച്ഛൻ വരുമെന്നാ പറയുന്നത്.
ആ,
ഇത്ര നേരത്തും കണ്ടിട്ടില്ല.
അച്ഛൻ്റെ വാതിക്ക ഇരുന്ന് ഫോണൊക്കെ നോക്കണുണ്ട്.
അപ്പൊ അച്ഛനെ അമ്മ വിളിക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ അമ്മോട് പറയാം, അച്ഛനെ വിളിച്ചിട്ടുണ്ട്.
ആ ആ നേരെ
അമ്മ
എന്താ
ഇന്നലത്തെ വീഡിയോയിലും അച്ഛൻ ഇല്ലായിരുന്നു.
അച്ഛനില്ലായിരുന്നു.
അതെ, ഇപ്പോൾ കൂട്ടുകാരെ കണ്ടതേ സവോളയൊക്കെ പൊളിച്ച് നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്.
അച്ഛനെ വിളിച്ചോണ്ട് വാ.
അമ്മ, അച്ഛ,
എന്താ
ആ
ദേ അച്ഛൻ്റെ വന്നുണ്ടല്ലോ,
ആ പറഞ്ഞോ, എന്താണ്?
അങ്ങോട്ട് വന്നേ.
ഇറച്ചി അരി, ഇറച്ചി അരി, ഇറച്ചി അരി.
എന്നാ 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 പറഞ്ഞോ.
ഇറച്ചി അരിയാൻ.
ഇറച്ചി അരിയാനാ?
ആ,
ഇറച്ചി നിങ്ങൾ അരിയല്ലേ?
ദേ, ഞാൻ ഇതൊക്കെ അരിഞ്ഞ്
ഏ
അച്ഛനല്ലേ അരിയണത്?
വെച്ചിട്ടുണ്ട്.
ആ ഇന്ന് ഞായറാഴ്ച എനിക്ക് പണിയൊന്നും ഇല്ലാതിരിക്കുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറഞ്ഞത്.
ദേ ഇതുണ്ടാ, ദേ ഞാൻ ദേ
അതെ അതെ അതെ,
ഏ
പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചു.
ഞാൻ കാണിച്ചായിരുന്നു അമ്മ, ഇതൊക്കെ കാണിച്ചായിരുന്നു കാണിച്ചായിരുന്നു.
അതൊക്കെ എളുപ്പമുള്ള പണിയാണ്.
ആ അമ്മേണ അമ്മേണ അരിഞ്ഞ, അല്ല അമ്മേണ അരിഞ്ഞെന്നറിയാമല്ലോ.
പച്ചമുളകും ഇഞ്ചിയൊക്കെ അതൊക്കെ വലിയ വലിയ കാര്യമായി പോയില്ലേ? പിന്നെ അല്ല, ആ അതൊക്കെ വലിയ കാര്യമായി പോയി.
ഞാൻ പറഞ്ഞു ശരണ്യ ഇതെല്ലാം അരിഞ്ഞു വെച്ചത്.
ഏതാണ്ട് രണ്ട് പച്ചമുളക് ഇങ്ങനെ ഒന്ന് കീറി വെക്കണതിന് ആ ഇറച്ചി മീൻ അരിയല്ലേ ചെയ്യണത്.
അതെ അതെ അതെ.
ആ
കൂട്ടുകാരെ, അതെ ആ നേരത്ത് ശരണ്യ നമ്മുടെ ക്യാരറ്റ് കൊത്തി വെച്ചതൊക്കെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതേ മോരും കാച്ചി വെച്ചിരിക്കും.
ആ മോര് കാച്ചിയതൊക്കെ ഞാൻ കാണിച്ചായിരുന്നു.
ആ കാണിച്ചു.
അപ്പം അച്ഛനെ എത്രയും പേർന്ന് ഇറച്ചി അങ്ങോട്ട് അരിഞ്ഞെന്നാൽ നമുക്ക് ഫ്രൈ ചെയ്തേക്കാം.
എന്നാ ചോറുണ്ടാന്ന് വെച്ചില്ലേ?
അതെ കണ്ട അമ്മ ഇവിടെ എന്തൊക്കെ പാത്രത്തിലൊക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ ദേ കഞ്ഞിയെടുക്കാൻ പോണ്.
അതുപോലെ ശരണ്യ എന്തോ ആടിപ്പാടിയൊക്കെ നടപ്പുണ്ട്. എന്താണ് ചെയ്യുന്നത്?
ഞാൻ കരിയാപ്പെടുക്കാൻ വന്നു.
കരിവേപ്പെടുക്കാൻ വന്നതാണല്ലേ?
ആ വന്ന്.
ആ, അപ്പം അമ്മ അതേ ആ നേരത്ത് കഞ്ഞി അടക്കാനുള്ള സെറ്റപ്പിലാണ് അല്ലേ?
അമ്മ തേങ്ങ ചിമ്മി വെച്ചിട്ടുണ്ടോ?
ആ അതേ ഉണ്ട്, ദേ
എന്നാണ് ശരണ്യ?
തേങ്ങ ചിമ്മി വെച്ചിട്ടുണ്ടോ?
ദേ ഉണ്ട്, ദേ ഇച്ചിരി ചമ്മന്തിക്കുണ്ട്.
ആ, ഇത് കണ്ടതേ അച്ഛൻ്റെ ബീഫൊക്കെ അരിയാൻ പോവുകയാണ്. അച്ഛന് നല്ലൊരു പണിയാണ് കൊടുത്തിരിക്കുന്നത് അരിയാനായിട്ട്. അച്ഛൻ തന്നെ മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അത് കാരണം നമ്മൾ പണി കൊടുത്തെന്ന് പറയാൻ പറ്റിയല്ല.
അല്ല, ഞാൻ രാവിലെ ഒന്ന് അർത്തിക്കാൻ പോണായിരുന്നു.
അതെ ഏ ആ അർത്തിക്ക് പോയപ്പോഴത്തെ ശരണ്യനെ നോക്കി നിൽക്കുകയാണ്.
അർത്തിക്ക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇവിടെയുള്ളവർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല, ദൂരെയുള്ളവർക്ക് അർത്തിക്കൽ പള്ളി എന്ന് പറയും.
ആ അതെ അതെ അതെ.
കടപ്പുറം ഏരിയയിലാണ്. അവിടം വരെ പോയി പോകേണ്ടൊരു കാര്യം ഉണ്ടായിരുന്നു.
അപ്പം അങ്ങനെ പോയി അച്ഛൻ നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരുന്നാണ് അരിയണ.
രാവിലെ പോയി.
പക്ഷേ അച്ഛാ, അച്ഛൻ്റെ കൈ ആ കഞ്ഞിക്കലത്തെ മുട്ടിയെന്നാൽ നല്ല സുഖം ഉണ്ടാകും.
ആ അത് ശരിയാ, ഒരു ഒരു സുഖം കിട്ടിയില്ല.
ആ അപ്പം അതുകൊണ്ട് അച്ഛൻ അതൊക്കെ ശ്രദ്ധിക്കുക.
അതെ അതെ, അത് പറഞ്ഞു.
കാരണം നമ്മൾ മറ്റേ
എനിക്ക് കഴിഞ്ഞ ദിവസം സുഖം കിട്ടിയതേ ഉള്ളൂ.
ആ
ഏ
എനിക്ക് കഴിഞ്ഞ ദിവസം സുഖം കിട്ടിയതേ ഉള്ളൂ.
അതെ അതെ അതെ, ശർക്കരപ്പാനി വീണു അല്ലേ?
നല്ല സുഖമായിരുന്നു.
കപ്പലണ്ടി മിഠായി ചെയ്തോണ്ടിരുന്നപ്പോൾ ചെറുതായിട്ട് പാനി വീണു, അന്നേരം ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ശരണ്യയുടെ കൈയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് അത് കാരണം അല്ലേ?
ഭംഗിയുണ്ട്
ഇതേ
ആണ്.
ഭംഗിയുണ്ട്.
കണ്ട കൂട്ടുകാരെ, ആ കറുത്ത് കാണുന്നത് അതാണ്. ഇതിങ്ങനെ ഇരിക്കുന്നു കണ്ട, ചെറുതായിട്ട്.
ഇത് ഇന്നലെ വീർത്ത മുന്തിരിങ്ങ പോലെയായിരുന്നു നിന്നത്, ഇന്ന് താന്നു.
അതെ. അപ്പം അച്ഛ അച്ഛനാണെങ്കിൽ ഇത് മുമ്പ് അറിയാമല്ലോ കൂട്ടുകാരെ, മറ്റേ ശർക്കരപ്പാനി തേയില കാപ്പിയാണെന്നോർത്ത്.
ആ അത് അത് ഒരു പ്രാവശ്യമേ പറ്റുള്ളൂ.
അതെ അതെ.
അതുപോലെയല്ല ഞാൻ ചെയ്തത് കേട്ടോ.
അതുകൊണ്ട് അതുകൊണ്ട് അച്ഛൻ സൂക്ഷിക്കുക, കഞ്ഞിക്കലം പറ്റേണ്ട്.
ആ നേരാണ്.
ആ അതെ.
എൻ്റെ മുതുകാണ് പോകണമെന്ന് ചിന്താഗതി എനിക്ക് വേണമെന്നല്ലേ.
ആ പിന്നെ കൂട്ടുകാരെ കൂട്ടുകാരോർക്കും ഇതെന്താണ് ഇവർക്ക് അരിഞ്ഞത് മേടിക്കാൻ മേലേ എന്ന് ചോദിക്കും.
അതേ അല്ല, ഞാൻ അരിഞ്ഞത് കഴിയാവുന്നത് ഞാൻ വാങ്ങത്തില്ല.
ആ ആ
കാര്യം നമ്മുടെ മനസ്സ് ഒരു തൃപ്തി വരുന്നുണ്ടെങ്കിൽ ആ ഒരു പീസുകളെ കിട്ടിയത് അത് ഇന്ന പീസെന്ന് മുറിച്ച് തരാൻ പറഞ്ഞാൽ തരും.
ആ
അങ്ങനെ മേടിച്ചിട്ട് നമ്മളിച്ചിരി ഇവിടെ ഇത് അരിയണ താമസമല്ലേ ഉള്ളൂ.
ആ എല്ലാം കൂടി മിക്സിങ് ആയിരിക്കും.
അത് തരാം. അല്ലെങ്കിൽ അവർ എടുത്തു വെക്കാൻ അതിനകത്ത് മിക്സ് ചെയ്ത് ചിലപ്പോൾ ഇച്ചിരി പാട കൂടിയതും എല്ല് കൂടിയതും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ മനസ്സിന് ഒരു തൃപ്തി വരികയില്ല.
ആ ആ അപ്പം അത് അത് കാരണം അച്ഛൻ പോയി മേടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കൂടുതലും മേടിക്കുക.
അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള മേടി ഇപ്പം ഇച്ചിരി മേടി ഞാൻ അങ്ങനെ മേടിക്കത്തുള്ളൂ.
ഞാൻ പോയാലും അങ്ങനെ മേടിക്കും.
ഇപ്പം ഞാൻ ചെന്നാലും അങ്ങനെ തരുവുള്ളൂ.
ആ അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ മേടിക്കുന്നത്.
അതെ.
അപ്പം ഈ എല്ലാവരും ഓർക്കും അരിഞ്ഞ് തരികയില്ല, അരിഞ്ഞത് അവിടുന്ന് കിട്ടിയില്ല എന്ന്.
ഏ
അത് ശരിയാണ് പറയുന്നത്.
ആ ഇതാണ് അച്ഛന് തൃപ്തി കണ്ട. ഇതാകുമ്പോൾ അച്ഛൻ്റെ ഇഷ്ടാനുസരണം പീസാക്കാം അല്ലേ?
എൻ്റെ ഇഷ്ടത്തിന് നമുക്ക് അരിഞ്ഞെടുക്കാം. ഉം. ഇച്ചിരി നേരത്തെ പണിയാവുമല്ലോ എനിക്ക്.
അതെ അതെ. അപ്പം അച്ഛാ എത്രയും വേഗം അരി എണ്ണം മൂന്ന് മണിക്കെങ്കിലും നമുക്കിന്ന് ഭക്ഷണം കഴിക്കണം.
മൂന്ന് മണിക്കാ?
അല്ലേ താമസിച്ചു പോയില്ലേ?
അതാ പിന്നെ അത്താഴം കഴിച്ചാൽ പോരെ?
അല്ലേ താമസിച്ചു പോയില്ലേ?
ഇല്ല, താമസിക്കില്ല, താമസിക്കില്ല.
ഇന്ന് ഇത്രയും നേരമായില്ലേ?
ഇപ്പൊ തരും. ദേ ഇപ്പൊ അങ്ങോട്ട് തന്നേക്ക്.
എല്ലാം റെഡിയാണല്ലേ?
ആ ഇപ്പൊ ദേ എൻ്റെ കാര്യത്തിൽ ഇപ്പൊ റെഡി.
അപ്പം നമുക്ക് രണ്ട് മണിക്ക് തന്നെ കഴിക്കാൻ പറ്റും.
ആ രണ്ടരക്ക് കഴിക്കും.
ആ അതല്ലേ അരമണിക്കൂറിന്റെ വ്യത്യാസമല്ലേ ഞാൻ പറഞ്ഞതുമായിട്ട് വന്നുള്ളൂ.
അത് കൊള്ളാം.
പിന്നെ ആ ഇറച്ചി അരിയണതിൻ്റെ തിരക്കിൽ ശരണ്യ എന്താണ് ചെയ്തതെന്ന് നോക്കില്ല.
എന്താ
തോരൻ റെഡിയായല്ലേ?
തോരൻ റെഡിയായി നമുക്ക്.
കണ്ട കൂട്ടുകാരെ, നല്ല അടിപൊളി തോരനാണ് റെഡിയായിരിക്കണത്. അപ്പോൾ
പക്ഷെ എന്റെ അന്നത്തെ തോരനായിരുന്നു നല്ല തോരൻ.
ആണോ?
ആ അത് അടിപൊളി തോരൻ.
അയ്യോ അത് പോയില്ലേ? അപ്പോൾ ഉടനെ അത് വേറൊരു പാത്രത്തിലേക്ക് ശരണ്യ മാറ്റിയാണ്.
അങ്ങനെ നമ്മുടെ അച്ഛൻ ഇറച്ചി അരിഞ്ഞു കഴിഞ്ഞ് നല്ല വൃത്തിക്ക് അരിഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം.
കൂട്ടുകാരെ, അച്ഛൻ്റെ ഇറച്ചി അരിഞ്ഞു കഴിഞ്ഞപ്പോൾ അതേ കണ്ട സവോള അരിയാനും ആ പാവം അച്ഛനെ തന്നെ അമ്മ ഏൽപ്പിച്ച് എന്ത് ചെയ്യാനാണ്?
അതെ, ഞാൻ അരിയാൻ പോയായിരുന്നു. അപ്പൊ എനിക്ക് നിന്നണ്ട് അരിയാൻ വലിയ പാടാ.
ആ ആ അതെ അതെ അമ്മ
ഏതായിരുന്നാലും ഇന്ന് ഞാൻ ഫ്രീ ആണ്.
അതെ, കാരണം
അപ്പം ആ ഫ്രീ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തേക്കാം.
അല്ല, ഇന്ന് അച്ഛൻ ഫ്രീ അല്ലേ? അപ്പൊ അച്ഛൻ
അത് തന്നെയല്ല കുട്ടി
ഇവർ ഇവ അമ്മയും മറ്റേ അരിഞ്ഞു കഴിയുമ്പോഴേ സമയത്ത് ഇത് അരിഞ്ഞ് കിട്ടിയല്ല.
ആ അതെ അതെ, ഇത്ര നൈസായിട്ടൊക്കെ അരിയേ ഇല്ല.
അപ്പം ഇച്ചിരി ഇച്ചിരിയിട്ട് അതെ അതെ.
അപ്പോൾ വേറൊന്നുമല്ല കൂട്ടുകാരെ, അമ്മക്ക് മുട്ടിനും മേലാത്ത കൊണ്ടാണ് അമ്മ ഈ പറഞ്ഞത്. അമ്മക്ക് മേലാതിരിക്കുകയാണ്, അമ്മക്ക് റെസ്റ്റ് തന്നെ കൊടുക്കും ഞങ്ങൾ.
ആ മുട്ട് വരാത്തത് കൊണ്ടാണ് ഇച്ചിരി അത് അത് കൊടുക്കുക.
അമ്മ അമ്മ എവിടെയെങ്കിലും ഇരുന്നോ?
അത് അതെ അതെ.
അതെ, ഞങ്ങൾ മൂന്ന് പേരും കൂടി അടുക്കളയിൽ കയറി നല്ല അടിപൊളിയായിട്ട് പാചകം ചെയ്തോളാം.
മൂന്ന്
വന്നോളാം വന്നോളാം.
നല്ല കാര്യം അത്.
അല്ല, മൂന്ന്.
എൻ്റെ ശരണ്യ ഉള്ളപ്പം പിന്നെ ആര് വേണം അല്ലേ?
അല്ല, ശരണ്യ എല്ലാം ചെയ്തോളൂ. എന്നോട് ശരണ്യ രാവിലെ തൊട്ട് പറഞ്ഞ് അമ്മ അവിടെ പോയി ഇരുന്നോ, ഞാനെല്ലാം ചെയ്തോളാന്ന്.
അതെ അതെ. ആ അതെ അതെ. കണ്ടാ?
ഞാൻ ഞാൻ സഹായിക്കല്ലെന്ന് ഓർത്ത് നമുക്കങ്ങനെ
അതെ അതെ.
പിന്നെ ഇരുന്നാലും ശരിയാകത്തില്ലെന്ന്, നിന്നാലേ ഇച്ചിരി മുട്ടുവേദന മാറത്തുള്ളൂ.
കണ്ടില്ലെന്നാക്കാൻ പറ്റുമോ?
ആ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എണീക്കുമ്പോൾ മുട്ടുവേദന ഉണ്ടാവും.
അപ്പൊ പാ- പാടാ.
പാടായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ കൂട്ടുകാരെ കൂട്ടുകാരെ ഓർക്കരുത്, അടുക്കള മൊത്തം പാത്രങ്ങൾ നിരന്ന അലങ്കോലമായെന്നൊന്നും.
അത് എന്താണെന്നറിയോ, ഞങ്ങളുടെ അച്ഛൻ കയറിയ പിന്നെ പാത്രം അവിടെ ഇവിടെ നിർത്തും.
അപ്പൊ ഞാൻ കയറി സഹായിച്ചാലും പോരാ, പിന്നെ ഞാൻ കുറ്റവും കേൾക്കണം അല്ലേ?
കിട്ടുമല്ല കൂട്ടുകാരെ.
ഏതേ ഏതേ ഇത് കണ്ട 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 അല്ലേ കണ്ട ഇതേ
ആ കണ്ടാ മറന്നുപോയി കൂട്ടുകാരെ, എനിക്ക് വേണ്ടിയാണ് ഇത് ഈ ചെയ്യുന്നത്, എനിക്ക് വേണ്ടി മാത്രം. കാരണം ഞാൻ ബീഫൊന്നും കൂട്ടാറില്ല.
അടിഞ്ഞിട്ടില്ല, അത് കുഴപ്പമില്ല.
അതുകൊണ്ട് എനിക്ക് ഈ പാവപ്പെട്ട എനിക്ക് ഇച്ചിരി ചെമ്മീൻ ചമ്മന്തി അരച്ച് അല്ലേ തരിക.
ആ മതി, അത് നിർത്തിയാൽ നിർത്തിയാൽ മതി. അഞ്ഞ് വെറുതെ ഇളക്ക്.
പിന്നെ എന്ന് വെച്ചെന്നാൽ ശരണ്യ, എനിക്ക് ചെമ്മീൻ ചമ്മന്തി പിന്നെ എന്നാണുള്ളത്?
എന്തോ ചെമ്മീൻ ചമ്മന്തി മോര് കാച്ചിയതും
ആ പിന്നെ എന്നാ വേണം?
തോരനുണ്ട്.
തോരനുണ്ട്.
അത് മതി എനിക്ക് സന്തോഷം.
നല്ലല്ലേ?
അതെ അതെ അതെ.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ ഇതിനു മുമ്പ് ചെമ്മീൻ ചമ്മന്തി അരയ്ക്കുന്ന വീഡിയോ കാണിച്ചു കൊണ്ടാ നിങ്ങളിപ്പം കാണിക്കാത്ത കേട്ടോ.
ശരണ്യ എന്നാടിക്കാണ്?
എന്തോ നമ്മുടെ ഇറച്ചി കഴുകി എടുത്തിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെക്കാം.
കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി മഞ്ഞപ്പൊടി ഇട്ടിട്ടിരിക്കുകയാണല്ലേ?
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടു.
ആ
പിന്നെ ഇത് മറ്റേ ഗരം മസാല അല്ലേ?
ആ പൊടിച്ചതല്ലേ?
ഞാനിട്ട് തരാം.
ഗരം മസാല അല്ലേ?
ആ, ഗരം മസാല
ഗരം മസാല
ആ അപ്പോൾ മസാല അമ്മ തന്നെ ഇടാം.
ഇട്ട് തരട്ടെ?
ആയിട്ട് ഇത് കുറച്ചിട്ടാ മതി. കുറച്ച് ഒത്തിരി ചൊവ കൂടുതൽ പാടില്ല.
ആ
ആ മതി. പിന്നെ നമ്മുടെ മസാലപ്പൊടി ഒരു ശകലം.
ആ രണ്ട് മസാലപ്പൊടിയും ചേർക്കണുണ്ടല്ലേ?
ആ പിന്നെ ഇച്ചിരി മുളക് പൊടി,
ഗരം മസാലയും പിന്നെ മുളക് പൊടിയൊക്കെ ഇട്ട്.
പിന്നെ മല്ലിപ്പൊടി.
ആ എല്ലാം ശരണ്യക്ക് എത്താവുന്ന പാകത്തിന് വെച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. കാരണം അതുകൊണ്ട് താഴത്തൊക്കെയാണ് വെച്ചിരിക്കുന്നത്, മേളിലത്തെ തട്ടിലൊന്നും അങ്ങനെ വെക്കാറില്ല അല്ലേ?
മേളി വെച്ചാൽ എത്തിയല്ല.
എത്തിയല്ല.
അപ്പൊ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇടാം.
അപ്പോൾ കണ്ട കൂട്ടുകാരെ, എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കൂടി ഇട്ട്
ഉപ്പ്, പിന്നെ ഇഞ്ചി,
ഇഞ്ചി ആ അതിങ്ങോട്ട് പാത്രത്തിൽ എടുത്ത് കാണില്ല. അപ്പോൾ ആ
ഇഞ്ചി ഞാൻ മൂടി വെച്ച തറിയ
പിന്നെ
പിന്നെ ദേ പച്ചമുളക്, വെളുത്തുള്ളി,
ആ ആ വെളുത്തുള്ളി ഇടണം.
വെളുത്തുള്ളി തൊലി ഉണ്ടായിരുന്നു.
ആ ആ അത് ഇട്, കുഴപ്പമില്ല.
ആ പൊടി സാരമില്ല, പൊടിയല്ലേ, മഞ്ഞപ്പൊടിയല്ലേ, അത് കുഴപ്പമില്ല.
ആ മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി തൊലി തൊലി തൊലി.
ആണോ?
ആ തൊലി ഉണ്ടായിരുന്നു അതിൽ.
ആ
ആ അത് ശരണ്യ കണ്ടുപിടിച്ചമ്മ.
തൊലി.
ആ, അപ്പം അങ്ങനെ അത്രയും സാധനങ്ങളൊക്കെ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനി എന്നാ ഇടാൻ?
ഇനി ഒന്ന് നമുക്ക് തവിയിട്ടൊന്ന് ഇളക്കണം.
ആ, ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കും.
പിന്നെ കൂട്ടുകാരെ ശകലം പോലും വെള്ളം ഒഴിക്കാൻ പാടില്ല.
ആ കൂട്ടുകാരെ, കണ്ടതേ എടുത്ത തോരനും എല്ലാം ശരണ്യ കണ്ടത് ഇങ്ങനെ മൂടി വെച്ചിരിക്കുകയാണല്ലേ.
ഇനി കൂട്ടുകാരെ പണി ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടില്ല, ഇവിടെ വൃത്തിയാക്കണം. അത് ഈ കുക്കറിന് ഒന്ന് അടച്ച് അടുപ്പിലോട്ട് വെച്ചിട്ട്
ആ അതെല്ലാം കണ്ട മൂടി വെച്ചിരിക്കുകയാണ്.
നമ്മൾ വെളിച്ചെണ്ണ
ആ ആ വെളിച്ചെണ്ണ ഒഴിക്കണ പറഞ്ഞില്ല.
കൂട്ടുകാരെ ഞാൻ ഇത് അടുപ്പിലോട്ട് വെക്കട്ടെ.
അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി വേകുന്നവരെ വെയിറ്റ്.
ഇപ്പൊ കൂട്ടുകാരെ നേരത്തെ കണ്ട പോലെയാണ് ഇപ്പം കിടക്കുന്നത്.
അതെ അതെ, റെഡിയാക്കിയല്ലേ, എല്ലായിടവും നല്ല സെറ്റാക്കി.
എല്ലാം റെഡിയാക്കി.
ഇനിയിപ്പോൾ ഒന്ന് രണ്ട് പാത്രങ്ങളേ ഉള്ളു അല്ലേ?
ഒന്നാമത് പാത്രം കഴുകി.
അല്ല, മൊന്തയൊക്കെ ഇരിക്കണ കണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത്.
ഇത് കരിയപ്പ.
ആ
ഇപ്പൊ നമുക്ക് കുക്കർ കൊടുക്കാം.
ആ ആ തണുത്തിട്ടുണ്ടല്ലോ, നന്നായിട്ട് തണുത്താ.
ആ തണുത്ത്
തണുക്കാതെ തുറക്കരുത്. അപ്പം നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
വെന്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ ഈ വെള്ളം പറ്റിക്കണം.
ആ ആ
ഉള്ള വെള്ളം പറ്റിച്ചെടുക്കണം.
ആ പറ്റിച്ചെടുക്കണം.
അപ്പൊ ഞാൻ ഒന്നും കൂടെ അടുപ്പോട്ട് വെക്കട്ടെ.
ആ വെച്ച് പറ്റിക്ക് തന്നെ.
എന്തോ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്.
എവിടം വരെ നമ്മുടെ പാചകം?
നമ്മുടെ ഇറച്ചി വെള്ളം പറ്റാൻ വേണ്ടി
ആ ഇറച്ചി കൂട്ടുകാരെ കണ്ട വെള്ളം പറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
വെള്ളം പറ്റിക്കൊണ്ടിരിക്കുക.
ആ അപ്പം ആ നേരത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യണല്ലേ.
ബാക്കി മുളക് ഇടാൻ പോവാ.
ആ എണ്ണയൊക്കെ ഒഴിച്ചായിരുന്നല്ലേ?
ആ എണ്ണയിൽ ഒഴിച്ചായി.
ആ അതെന്നാണ് ശരണ്യ?
കൂട്ടുകാരെ നമ്മുടെ തേങ്ങാക്കൊത്ത്
ആ തേങ്ങാക്കൊത്തിടട്ടെ.
ഒന്ന് നോക്കട്ടെ.
ആ തേങ്ങാക്കൊത്തുമൊക്കെ ഇട്ടിട്ടുണ്ട് ശരണ്യ.
തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് സവോള
ആ ഇടണം.
ഇടണം.
സവോള നല്ല അടിപൊളിയായിട്ടാണ് അച്ഛൻ അരിഞ്ഞൊക്കെ വെച്ചിരിക്കുന്നത്.
ഇത് പറ്റി
ഇത് അതിൻ്റെ ഇടക്ക് നോക്കണുണ്ട് ശരണ്യ, കാരണം ആ വെള്ളം പറ്റാനായിട്ട്.
വെള്ളം കണ്ടോ, വെള്ളം പറ്റണം.
ആ പറ്റട്ടെ.
ആ നേരത്തെ നമുക്ക് സവോള മൂത്ത് വരും.
ആ അതെ അതെ.
നമുക്ക് സവോള ഇടാം.
ആ
ഈ സവോള ചുമന്ന പരുവാകല്ലേ, ചുമന്ന പരുവാകുമ്പോ നമുക്ക് ഇറച്ചി ഇടുമ്പോ അത് അത്ര കരിഞ്ഞു പോകും.
ആ ആ ആ ആ
അപ്പൊ കുറച്ച് ഒരു ചുമന്ന ചെറിയ പാകമായി വരുമ്പോ
ആ ആ ആ ചെറുതായിട്ട് വഴറ്റി വരുമ്പോൾ തന്നെ
നമുക്ക് ഇറച്ചിയിട്ട് ഇളക്കി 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 അത് കറുപ്പിച്ച് നിർത്തി എടുക്കണം.
ആ ആ കറുത്ത രീതിയിൽ ഫ്രൈ ആക്കണം അല്ലേ?
ആ അതല്ലേ നമുക്ക് രുചി.
ആ ആ കൂട്ടുകാരെ, അമ്മ അങ്ങനെ അതൊന്ന് വഴറ്റി വന്നല്ലേ.
അതിന് വഴറ്റി വഴറ്റി ബാക്കി ഞാൻ കാണിച്ചുതരാം.
അപ്പം അതെ, ആ നേരത്ത് ദേ ഇതും ഒന്ന് പറ്റി വന്നല്ലേ, പറ്റി വരാനുണ്ട്.
ആ, ഇത് പറ്റി വരാനുള്ളു.
ആ തന്നെ എന്താ നമ്മുടെ ഇതൊക്കെ പറ്റിയല്ലേ, പറ്റി നിൽക്കുക.
എന്തോ ആ പറ്റി. അപ്പൊ നമുക്കിനി ഇറച്ചി അല്ല ഇറച്ചിന്ന് നമ്മൾ സവാള ഈ പരിവാക്കി എടുക്ക ആകാവുള്ളൂ.
ആ സവോള ആ ഈ പരുവേ ആകാവുള്ളല്ലേ. ആ ആ ആ
അപ്പൊ നമുക്കിനി ഇറച്ചി ഇടാം കേട്ടെ.
ആ ഞാൻ പൊക്കിയിടാൻ പാടാണെങ്കിൽ അമ്മേനെ കൊണ്ട് ഇടിയിക്കാം.
ഞാൻ പറയാം, ഞാൻ വരാം, ഇവിടെ ഞാൻ ഞാൻ വരാം, വരാം.
അതെ, അച്ഛൻ വന്നു ഇട്ട് കഴിഞ്ഞച്ചാ.
ഇട്ടാ ഇല്ല,
ആ
ഞാൻ ഒന്ന് വിളിച്ചാൽ പോരെ? ഒന്ന് വിളിച്ചാൽ ഞാൻ നോക്കാം.
ഞാനത് ഇവിടെ ആരും ഇല്ലായിരിക്കോ അപ്പുറത്തായിരിക്കോ നോക്കാം.
ഇന്ന് ഇച്ചിരി നെയ്മൊക്കെ ഉള്ള കണ്ട എന്നാ നെയ്യ് ഇച്ചിരി വേണം, അല്ലെങ്കിലേ
നെയ്യെല്ലാം ഉള്ള
ഇപ്പൊ കൂട്ടുകാരെ കണ്ട, അതേ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബീഫൊക്കെ നല്ല സെറ്റായിട്ട് കിടക്കുകയാണ്.
ഇളക്ക്.
പിന്നെ അച്ഛൻ വന്നല്ലോ, പിന്നെ എന്ത് വേണം.
ഞാനിന്ന് അരിഞ്ഞേക്കുന്നു.
ഞാൻ അച്ഛനിട്ട് മൂപ്പിച്ചോളൂ.
ആ
ഇത് കരിയണം,
കരിയണ കരിയണല്ലേ,
കറക്കണം,
ആ കറുത്ത് വന്ന ബീഫൊക്കെ കറുത്ത
മൂത്ത് കിട്ടണം അല്ലേ?
കറുത്ത്
ഫ്രൈ ആയിട്ട് വരും, അതാണ് അതിൻ്റെ ഇത് വന്നതല്ലേ.
ആണ്. അപ്പൊ ഇച്ചിരി ഇങ്ങനെ ചിക്കി നിർത്തിയിടും.
അതിടാ കുഴപ്പമില്ല. അതിങ്ങനെ ഒന്ന് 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 ചൂട ഒന്ന് ഒന്ന് നല്ലപോലെ ഒന്ന് ആവി ആവി കയറ്റ ആവി കയറ്റ.
ഒന്ന് റെഡി ആകട്ടെ അല്ലേ.
ഏ
ആ ഏ ഇന്ന് അമ്മയും മകളും കൂടി പാചകം ചെയ്ത് തീർന്നില്ലേ?
ആവി കേട്ടോ.
ആ, തീരാൻ പോണ ഇപ്പൊ തീരും.
തീരാൻ പോതെ നമ്മുടെ ഇറച്ചി കറുത്തത് കണ്ടതേ
ആഹാ നേരാണല്ലേ. ശനി കുറേ നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിന്ന കൊണ്ടാണ് ഞാൻ പോയത്.
ഇളക്കിക്കൊണ്ടിരുന്ന ആണ് ഭയങ്കര പാടായി ഇതിന്റെ കറക്കണ്ടായോ.
ആ ആ ഇതിങ്ങനെ മൂത്ത് മൂത്ത് ഇങ്ങനെ കളറായല്ലേ.
അപ്പൊ നമുക്ക് കുരുമുളക് പൊടി ആ കള. പിന്നെ നെയ്യുള്ളോണ്ടാ ഈ എണ്ണ കേട്ടോ.
ആ ആ നെയ്യുടെ ഇതാണല്ലേ.
ആ നമ്മുടെ എണ്ണ
ഇച്ചിരി തീ കുറച്ചു.
ഇപ്പൊ കൂട്ടുകാരെ ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് കൊതി വരുന്നില്ലേ?
നമ്മൾ കൊതി വേണ്ട.
കാരണം അത്രയ്ക്ക് നല്ല കാണുമ്പോ തന്നെ ഒരു നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്.
മല്ലിപ്പൊടി ആ ആ കുറച്ചിട്ടാ മല്ലിപ്പൊടി, ഒത്തിരി കുത്തൽ വേണ്ട.
ആ മല്ലിപ്പൊടിയൊക്കെ ഇനി ഇടണല്ലേ സാധനം. ആ അതെ അതെ അതെ.
മല്ലിപ്പൊടി
ആ പിന്നെ
പിന്നെ മുളക് പൊടി
ഞാനോർത്ത് എല്ലാം റെഡിയായെന്നും പറഞ്ഞാണ് ഇരിക്കണം.
ആ ഇതൊക്കെ ഇടാതെ റെഡിയാക്കി തരാം.
ആവോ.
ആ
എന്നാലും ഞാൻ കഷ്ണത്തിൽ പിടിക്കാൻ വേണ്ടിയാ.
അന്നേരം ഇട്ടതല്ലേ.
ആ ഇട്ടോ.
ആ ആഹാ നമ്മുടെ പിരിയമുളക് പൊടി ആയതുകൊണ്ട് അല്ലേ.
പുളിയെല്ലാം പിന്നെ മസാലപ്പൊടി ഇച്ചിരി,
മസാലപ്പൊടി കുറച്ചിട്ടാ ഒത്തിരി ഉള്ളേ കണ്ടോ.
അപ്പം മറ്റേ കുരുമുളക് പൊടി ഇട്ടാ?
അതിട്ട് ഞാൻ കാണിച്ചായിരുന്നു.
കുരുമുളക് പൊടി
ആ നേരാണ്, ശരിയാ ശരിയാ. അതെ.
ഞാൻ മഞ്ഞ മഞ്ഞപ്പൊടി ഇന്നത്തെ ആവശ്യത്തിന് ചേർത്തോണ്ടാ മല്ലിപ്പൊടി കാണിക്കാത്തെ.
ഇടട്ടെ.
ആ മഞ്ഞപ്പൊടി കാണിക്കാത്ത അല്ലേ.
ആ ഇട്ടോ, ഇച്ചിരി മതി. ആ ആ മതി മതി.
ഓക്കെ. ആ ഏതാണ്ട് സ്വല്പം മസാലപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്.
അല്ലേ?
ശരണ്യ സമ്മതിച്ചിരിക്കണം, അടിപൊളിയായിട്ട് ചെയ്തല്ലേ, സമ്മതിച്ചിരിക്ക.
ഇനിയുണ്ട്.
ഇനിയുമുണ്ട്, പോവല്ലേ.
ഞാൻ ഈ പടത്തിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഇത്.
ഇത് കരിയ
കാരണം കൂട്ടുകാരെ ഇതൊക്കെ പറയണമെങ്കിൽ ഞാൻ കഴിക്കുകയില്ലാത്ത കാരണമാണ് കേട്ടോ. അത് അമ്മേനെ ഏൽപ്പിച്ചല്ല.
അത് നല്ല സാധനം ഒന്നും കഴിപ്പിക്കത്തി കഴിക്കത്തില്ല.
ആ അല്ല ആണ്, പക്ഷെ
ഗ്യാസ്.
ഞാൻ തീ കുറച്ച് വെച്ചു.
ഗ്യാസ് തീ കുറച്ച് വെച്ചിരിക്കുക. ഇനി എന്നാണ് ശരണ്യ ചെയ്യാൻ പോണത്?
ദേ, ഇച്ചിരി ഇച്ചിരി കരിയേപ്പുണ്ട്, അതും കൂടെ ഇടാം.
വേപ്പല്ലേ? ആ ആ അത് വരട്ടെ. അതാണ് അമ്മ ഇളക്കാനായിട്ട് നിന്നത്.
പിന്നെ
ഇങ്ങനെ കരിവേപ്പിലയൊക്കെ ഇട്ട് അടിപൊളിയാണ് കേട്ടാ കൂട്ടുകാരെ. കാഴ്ചയിൽ തന്നെ ഇത് നമ്മുടെ ആദിത്യൻ ദേ പിന്നെ രണ്ടാമതേ വന്നിട്ടുണ്ട്.
ആ
ആദിത്യൻ ദേ ടേസ്റ്റ് നോക്കാനായിട്ട് ആദിത്യൻ കണ്ട ഡ്രസ്സൊക്കെ മാറി സെറ്റാക്കി.
ആ ടേസ്റ്റാക്കാം. അത് സവാള ഇടണേ.
സവോള
കണ്ണപ്പാ ഒന്ന് തിരിഞ്ഞ് നിന്നേടാ കണ്ണപ്പാ, ക്യാമറയിൽ ഒന്ന് കാണണ്ടേ?
ഒന്ന് ടേസ്റ്റ് കാണിക്കും.
കണ്ടാ ഏ കണ്ട ടേസ്റ്റ് നോക്ക, തിരിഞ്ഞ് നിന്ന് ടേസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഓർക്കും കണ്ണപ്പനെ നന്നായിട്ട് കാണുന്നില്ലല്ലോ എന്ന്.
നേരെ നിന്ന് ടേസ്റ്റ് ചെയ്യണ കാണിക്കും അല്ലേ?
കണ്ടാ എങ്ങനെയുണ്ട്?
അല്ല.
ആണല്ലേ? ഓ ഇന്ന് നമ്മുടെ ആദിത്യൻ തന്നെയാണ്
അപ്പം നമ്മൾ തീ കെടുത്തി
സൂപ്പറാണ്.
നല്ല അഭിപ്രായം പറഞ്ഞിരിക്കണം. ശരണ്യ അങ്ങനെ അത് വീണ്ടും പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ഈ കെടുത്തില്ല, കെടുത്തി.
തീ കെടുത്തി
ശരണ്യതേ കണ്ട പാത്രത്തിലേക്കൊക്കെ മാറ്റി. ആഹാ സവോളയൊക്കെ ഇട്ടാണോ?
സവോള
അല്ലല്ലേ പൊളിച്ചല്ല. ആ മതി, സവോള കുറച്ചൊക്കെ ഇട്ടാൽ മതി.
സവോള കുറച്ച് മതി.
അപ്പോൾ കണ്ട കൂട്ടുകാരെ കണ്ട സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
സെറ്റായിട്ടുണ്ട്.
ആ
ഇനി ഞങ്ങൾ ചോറ് തിന്നാൻ മൂന്ന് മണിയായെന്ന് തോന്നുന്നു.
അപ്പം നമ്മുടെ ബാക്കി ആ ഇത് കൂടി ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ അത് കാണിച്ചു തരാം ബാ.
അതെ മോര് കാച്ചിയത്, പിന്നെ നമ്മുടെ സ്വന്തം ചെമ്മീൻ ചമ്മന്തി, അതുപോലെ ക്യാരറ്റ് തോരൻ, ബീഫ് കറി.
ചെമ്മീൻ, ഇത് നമ്മളെ ബീഫ് കറി.
അപ്പം ഇതൊക്കെയാണ് ശരണ്യ ഇന്ന് വെച്ച കറികൾ.
ഇപ്പൊ കൂട്ടിയാണ് നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അതെ,
ഞങ്ങൾ ചോറ് തിന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല.
അതുപോലെ കൂട്ടുകാരെ ഈ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.
അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരെ ബൈ.
അപ്പം കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.
അപ്പൊ ചെയ്തേക്കണം.
അതെ, ശരി ശരി.